സീരിയൽ നടി ക്യാമറാമാൻ വിവാഹം ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന കാലമാണിപ്പോൾ. അടുത്തിടെ ഏറെ നടിമാരാണ് ക്യാമറാമാൻമാരെ പ്രണയിക്കുകയും അത് വിവാഹത്തിലേക്കും മറ്റും എത്തുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോഴിതാ അക്കൂട്ടത്തിലേക്ക് ഒരു ദമ്പതികൾ കൂടി എത്തിയിരിക്കുകയാണ്. ഏഷ്യാനെറ്റിലെ മാളികപ്പുറം സീരിയലിലൂടെ അടുത്തു പരിചയപ്പെട്ട നടി ധന്യ ചന്ദ്രലേഖയും സീരിയലിന്റെ ക്യാമറാമാനായിരുന്ന ഷിംജിത്ത് കൈമളുമാണ് വിവാഹിതരായത്. ഗുരുവായൂർ കണ്ണന് മുമ്പിൽ ആണ് താലികെട്ട് നടന്നത്. ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഇരുവരുടെയും കുടുംബാംഗങ്ങളും സീരിയൽ രംഗത്തെ പ്രമുഖരും സാക്ഷികളായി. ഇതേസമയം ധന്യയുടെ ആദ്യ വിവാഹമാണെങ്കിലും ഷിംജിത്തിന്റെ രണ്ടാം വിവാഹമാണിത്. സീരിയൽ നടിയായ ജിസ്നയെയാണ് ഷിംജിത്ത് ആദ്യം വിവാഹം കഴിച്ചത്. 2019-ലായിരുന്നു ജിസ്നയുടെയും ഷിംജിത്തിന്റെയും വിവാഹം. മലയാള സിനിമകൾക്കും നിരവധി ഷോകൾക്കും വേണ്ടി ക്യാമറ ചലിപ്പിച്ചിട്ടുള്ള സിനിമാറ്റോഗ്രാഫറായ ഷിംജിത്തിന്റെയും ജിസ്നയുടെയും വിവാഹം അത്യാഡംബരമായിട്ടാണ് നടന്നത്. എന്നാൽ അധികം വൈകാതെ തന്നെ ഇരുവരും വേർപിരിയുകയും ചെയ്തു. കോവിഡ് കാലത്തായിരുന്നു ജിസ്നയുടെയും ഷിംജിത്തിന്റെയും വേർപിരിയൽ. മഞ്ഞിൽ വിരിഞ്ഞ പൂവിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെയാണ് വേർപിരിഞ്ഞത്. വിവാഹ ചിത്രങ്ങൾ പുറത്തുവന്നപ്പോൾ വല്ല ഫോട്ടോഷൂട്ടും ആയിരിക്കുമെന്നാണ് ആദ്യം ആരാധകർ കരുതിയത്. എന്നാൽ എന്റെ സ്വീറ്റ് വൈഫിനൊപ്പം നൈറ്റ് ഡ്രൈവ് എന്നിങ്ങനെയുള്ള ക്യാപ്ഷൻസ് നൽകി ഫോട്ടോകൾ ജിസ്മിയും മിഥുനും പങ്കിട്ട ചിത്രങ്ങളും വിശേഷങ്ങളും വഴിയാണ് വിവാഹ വാർത്തകൾ ആരാധകർ അറിഞ്ഞത്. വിവാഹമോചനം കഴിഞ്ഞ് 4 വർഷം കഴിയവെയാണ് രണ്ടാമതൊരു വിവാഹത്തിലേക്ക് ഷിംജിത്ത് കടന്നത്. സ്നേഹപൂർവം ശ്യാമ എന്ന സീരിയലിലെ ക്യാമറാമാനായും വർക്ക് ചെയ്തിട്ടുള്ള ഷിംജിത്ത് ധന്യയെ കണ്ടുമുട്ടിയത് മാളികപ്പുറം സീരിയലിന്റെ സെറ്റിൽ വെച്ച് തന്നെയാണ്. തുടർന്ന് വിവാഹത്തിന് പ്രൊപ്പോസൽ വരികയായിരുന്നു. നേരെ വീട്ടുകാരെ അറിയിച്ച ധന്യ മറ്റു കാര്യങ്ങളും വീട്ടുകാർക്ക് തന്നെ വിട്ടുകൊടുക്കുകയായിരുന്നു.